അപ്പൊ ഗൈസ് നമുക്ക് വിട്ടാലോ?
എങ്ങോട്ടാ?
നമ്മുടെ കോഴിക്കോട്ടേക്ക്.
അപ്പൊ പോയിട്ട് വരാം.
അപ്പം നമുക്ക് പോയാലോ? പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ ഇതൊരു ഗേൾസ് ഓൺലി ട്രിപ്പും കൂടിയാണ്. ബസ്സിലാണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. തിരുവമ്പാടി കഴിഞ്ഞിട്ടുള്ള പുന്നക്കൽ എന്ന സ്ഥലത്തേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മളിന്നിവിടെ കാണിക്കുന്നതല്ലേ, മതിലിൽ നിറച്ച് മഴത്തുള്ളിയാണ് കേട്ടോ. മഴ പെയ്തിട്ട് അതാ കണ്ണിലാക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നമുക്ക് കുട്ടിക്കാലത്തെ ഒരു നൊസ്റ്റാൾജിയല്ലേ. ഞങ്ങൾ അങ്ങനെ നടന്നതേ ബോഗൺ വില്ലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈ ഒരു വില്ലയുടെ വ്യൂ പോയിന്റ്. എങ്ങനെയുണ്ട് നോക്കിക്കേ. മഴയൊക്കെ പെയ്തിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കാം പ്ലേസ് ആണ്, അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സായിട്ടൊക്കെ ഒരു staycation വേണ്ടി സെർച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഈ ഒരു ബോഗൺ വില്ല. ഒരു ഹാളും കിച്ചണും 2 ബെഡ്റൂമും പ്രൈവറ്റ് പൂളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സിമ്പിൾ വില്ലയാണ് കേട്ടോ. നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ഔട്ട് ചെയ്യുന്നവരെ വേറൊരു ഫാമിലിയെ ഈ ഒരു വില്ലയിൽ അവർ അലൗഡ് ചെയ്യുന്നതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്കിത് ബുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾ ഇതേ ഒരു ഈവനിങ് ഒക്കെ ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങി നല്ല മഴയത്ത് നല്ല ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ കിച്ചണിലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പാത്രങ്ങളായിട്ടും കുക്കറായിട്ടും നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യണമെങ്കിൽ അങ്ങനെ എല്ലാത്തിനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ കുക്ക് ചെയ്യാനെന്ന് വിചാരിച്ചിട്ട് ഇത് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലാണ് ഞാൻ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് മ്യൂസിക്കൊക്കെ വെച്ചിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ പ്ലേസ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞങ്ങളിത് ബിരിയാണി തയ്യാറാക്കിയിട്ടുണ്ട്. അതൊന്ന് ദം ചെയ്യാൻ വെച്ചിട്ടുള്ള ഇവിടെ വന്നിട്ടൊന്ന് സംസാരിച്ചിരിക്കാന്ന് കേട്ടോ. മ്യൂസിക്കൊക്കെ കേട്ടിരിക്കുമ്പോൾ നല്ല അടിപൊളിയല്ലേ, കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ദേ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ ബിരിയാണിയൊക്കെ അവിടെ റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ ഒരു നൈറ്റ് വൈബ് ഇതാണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ടത് പൂളേരിയൊക്കെ അടിപൊളിയല്ലേ. ഞങ്ങൾ ബിരിയാണി റെഡിയാക്കിയിട്ടാണ് പൂളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ദേ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ദേ അവളുടെ ആ ഒരു അരയ്ക്ക് ഭാഗത്തേക്കേ വെള്ളമുള്ളൂ. പക്ഷേ അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഞങ്ങളുടെ തല മുങ്ങുന്ന രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. ഹൈറ്റ് എനിക്ക് ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ എൻ്റെ തലയുടെ അവിടെ വരെ ആ ഒരു വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങാൻ ഇച്ചിരി പേടിയായിരുന്നു. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നീന്താൻ ഞങ്ങൾക്ക് 3 പേർക്കും അറിയത്തില്ല, വെറുതെ അതിലിരുന്ന് കളിക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു. ആ ലൈറ്റിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ആ ഒരു പൂളിലിറങ്ങിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങളൊരു 10:30 ആയപ്പോൾ പൂളിൽ നിന്ന് കയറി നന്നായിട്ട് ഇത് ബിരിയാണി തട്ടിയിട്ടുള്ള ഇരുത്താണ് കേട്ടോ. വർത്തമാനം പറഞ്ഞിരുന്നിട്ടും ഇരുന്നിട്ടും ഞങ്ങൾക്കത് മതിയാകുന്നില്ല. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു staycation ഞങ്ങൾക്ക് ഒത്തുവരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങി. ഒരു 7 മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ ഒരു കാഴ്ചയാട്ടോ അത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഇരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം മഴയും അതുപോലെ നമ്മുടെ തണുപ്പും നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ ആ രാവിലെ. കണ്ടോ, മുന്നിൽ ഫുള്ള് മുഴുവനായിട്ടും വാഴത്തോപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പക്ഷികളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലത്ത്. കണ്ടോ, മഴ ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു കോഫിയൊക്കെ ഇട്ട് കുടിച്ച് നല്ല ഒരു കാം പ്ലേസിൽ ഇരിക്കുന്ന ഇരുത്താട്ടോ. വേറെ ബാക്കി എല്ലാവരും എണീറ്റിട്ടുണ്ട് കേട്ടോ, അവരൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.